പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. ഒരു ചെറിയ വാക്യം, മത്തായി സുവിശേഷം 2-10 വാക്യം. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ക്രിസ്മസ് കഴിഞ്ഞതേയുള്ളൂ. ക്രിസ്മസുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ആചാരങ്ങളിൽ, ക്രിസ്മസുമായി നമ്മൾ കണക്ട് ചെയ്ത് പറയുന്ന വസ്തുക്കളിൽ നക്ഷത്രത്തിന് മാത്രമാണ് വേദപുസ്തകത്തിലുള്ള ഏതെങ്കിലും വാക്യമായിട്ടൊരു ബന്ധമുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം യേശു ജനിച്ചപ്പോൾ നക്ഷത്രം കണ്ടിട്ടാണ് വിദ്വാൻമാർ കിഴക്ക് നിന്ന് വന്നതെന്ന് വേദപുസ്തകം പറയുന്നു. മറ്റ് പല ക്രിസ്തുമസുമായി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ, ഉദാഹരണത്തിന് ക്രിസ്മസ് ട്രീയോ ക്രിസ്മസ് അപ്പൂപ്പനോ ഇങ്ങനെയുള്ള ഒന്നിനും ക്രിസ്തുമസുമായിട്ട് വേദപുസ്തക പ്രകാരം ഒരു ബന്ധവുമില്ല. അത് പോകട്ടെ, ഈ വാക്യം മാത്രം പറഞ്ഞ് ഈ പ്രഭാതത്തിൽ ഒരു ചെറിയ സന്ദേശം നൽകുകയാണ്. എന്താണ് ഈ വാക്യത്തിൻ്റെ പ്രസക്തി, പ്രാധാന്യം? ഇവിടെ നമ്മൾ കാണുന്നത് വിദ്വാൻമാർക്കുണ്ടായ ഒരു തെറ്റും അതിൻ്റെ തെറ്റുതിരുത്തലുമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് വീരന്മാർ പട്ടുപോയതെങ്ങനെ എന്ന വചനമായിരുന്നു. വീരന്മാരെങ്ങനെയാണ് പട്ടുപോയത്? തെറ്റായ ഡിസിഷൻസ് കൊണ്ട്. അതായത് യോനാഥാൻ്റെ തെറ്റായ തീരുമാനം, ദാവീദിനോട് ചേർന്ന് രണ്ടാമനായി ഭരിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചെങ്കിലും അവൻ തൻ്റെ അപ്പൻ്റെ തെറ്റായ കൂടാരം പാളയം വിടുവാൻ തയ്യാറാകാത്തതുകൊണ്ട്, ദാവീദിനോട് കൂടെ മരുഭൂമിയിലേക്ക് ഇറങ്ങുവാൻ തീരുമാനമെടുക്കാത്തതുകൊണ്ട് യോനാഥാൻ എന്ന് പറയുന്ന ഭാവിയെക്കുറിച്ച് ദൈവം കാഴ്ചപ്പാടുകൾ കൊടുത്തിട്ടുള്ള മനുഷ്യൻ പരാജയപ്പെട്ടു. അബ്ശാലോം ഓവർ അംബീഷ്യസായി അവൻ പരാജയപ്പെട്ടു. ഇത് നമ്മൾ ഇന്നലെ കേട്ടു. ഇവിടെ വിദ്വാൻമാർക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ് നമുക്ക് ഒന്ന് ഓർക്കാം. നക്ഷത്രം കണ്ടാണ് അവർ ഇത്രയും ദൂരം യാത്ര ചെയ്തത്. അവസാനം അവർ ഹേരോദാ രാജാവിൻ്റെ കൊട്ടാരമിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ അതുവരെ നക്ഷത്രം നോക്കി നടന്നവർ നക്ഷത്രത്തിൽ നിന്ന് കണ്ണു മാറ്റിയിട്ട് അവരുടെ ബുദ്ധിയിലേക്ക് ഒന്ന് ആശ്രയിക്കുവാനിടയായി തീർന്നു. എന്താണ് ബുദ്ധി പറഞ്ഞത്? ബുദ്ധി പറഞ്ഞു, രാജകുമാരനല്ലേ ജനിച്ചിരിക്കുന്നത്, സ്വാഭാവികമായിട്ടും രാജകുമാരൻ ജനിക്കേണ്ടത് രാജകൊട്ടാരത്തിലാണ്. ഇതുവരെയും വഴികാട്ടിയ നക്ഷത്രത്തിൽ നിന്ന് കണ്ടെടുത്തിട്ട് അവരുടെ ബുദ്ധി പറഞ്ഞ വഴിയിലൂടെ നേരെ അവർ രാജകൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? വഴി തെറ്റിപ്പോയി, തെറ്റായ സ്ഥലത്തേക്ക് കയറി ചെന്നു. അവിടെ അല്ലായിരുന്നു രാജകുമാരൻ ജനിച്ചത്. തെറ്റ് മനസ്സിലാക്കി, അബദ്ധം മനസ്സിലാക്കി തിരിച്ചു വന്നപ്പോൾ അവർക്കുണ്ടായ ഏറ്റവും വലിയ സന്തോഷം, വഴി മാറിപ്പോയിട്ടും നക്ഷത്രത്തിൽ നിന്ന് കണ്ണെടുത്തിട്ടും നക്ഷത്രം അവരെ മറികടന്നു പോയില്ല, അവർക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. പലപ്പോഴും നാമും ദൈവം നൽകുന്ന ആലോചനകളിൽ നിന്ന്, നിയോഗത്തിൽ നിന്ന് നമ്മുടെ കണ്ണ് മാറ്റി നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് ജീവിക്കുമ്പോഴും നമുക്കായി കാത്തിരിക്കുന്ന ഒരു ദൈവം. ചെറിയ തെറ്റ്, ചെറിയ മിസ്റ്റേക്ക്. പക്ഷേ ഒരു കാര്യം മറക്കരുത്, ഏത് ചെറിയ തെറ്റിനും ഏത് ചെറിയ തീരുമാനത്തിനും അതിനുണ്ടാകുന്ന പരിണിത ഫലം ഒരുപക്ഷെ ഒത്തിരി വലുതായിരിക്കും. ഇവിടെ ഈ വിദ്വാൻമാരുടെ ചെറിയ തെറ്റ് മൂലം വന്ന വലിയ വിപത്ത് നമ്മൾ മറക്കരുത്. വിദ്വാൻമാർ അല്പസമയത്തേക്ക് ദൈവം കൊടുത്ത അടയാളത്തിൽ നിന്ന്, ദൈവിക ആലോചനയിൽ നിന്ന് കണ്ണെടുത്ത് ബുദ്ധി പറഞ്ഞ വഴിയിലൂടെ പോയതുകൊണ്ട് ഹെരോദ രാജാവിന് മശിഹയുടെ ജനനത്തെക്കുറിച്ചുള്ള വാർത്ത കിട്ടുന്നു. 2 വയസ്സിൽ താഴെയുള്ള ഒത്തിരി കുഞ്ഞുങ്ങളുടെ പ്രാണൻ അതുകൊണ്ട് നഷ്ടമായിത്തീരുന്നു. വിദ്വാൻമാരുടെ ഒരു ചെറിയ തെറ്റ്, അതിൻ്റെ പരിണിത ഫലമാണ് നൂറുകണക്കിന് കുഞ്ഞുങ്ങൾക്ക് പ്രാണൻ നഷ്ടപ്പെട്ടത്. മറക്കരുത്, ചെറിയ തെറ്റ് പോലും ഒരുപക്ഷെ വലിയ വിപത്തിന്, ദൂരവ്യാപകമാകുന്ന ഫലത്തിന് കാരണമാകും. അതുകൊണ്ട് തെറ്റുകളെ നമുക്ക് തിരുത്തുവാൻ അവസരമുണ്ടെങ്കിൽ പോലും തെറ്റ് വരാതെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ മോർണിംഗ് ഡ്യൂവിന് ഇവിടെ പരിസമാപനം കുറിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.